Praise Lord. ഇത് ഒണ്ടേറിയോ തടാകമാണ്, കാനഡയിലാണ്. ഇവിടെ നിന്നപ്പോൾ ഒരു വചനഭാഗം എൻ്റെ ഹൃദയത്തിൽ വന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുള്ള ഗെന്നസരത്ത് തടാകത്തിൻ്റെ ഒരു കാഴ്ച എൻ്റെ ഹൃദയത്തിൽ വന്നു. അവിടെ ആ തടാകത്തിൻ്റെ കരയിൽ അനേക പടകുകളുണ്ടായിരുന്നു. എന്നാൽ ശിമോനുള്ള പടകിലേക്ക് യേശു കർത്താവ് കയറി നിന്നു. Praise Lord. ശിമോനോട് പറഞ്ഞു, നീ ആഴത്തിൽ വലയിറക്കുക. എന്നാൽ കഴിഞ്ഞ തലേ രാത്രി മുഴുവൻ വലയിറക്കിയിട്ടും യാതൊരു പ്രയോജനം കിട്ടാതെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് നിന്ന ശിമോന് എന്ത് ചെയ്യണമെന്നറിയാതെ, വലയിറക്കണോ വേണ്ടയോ എന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു ധൈര്യം കിട്ടി. കർത്താവിൻ്റെ വാക്ക് ഒരു ധൈര്യം കിട്ടി. Praise Lord. ഇതുപോലെ പലരും നിർനിമേഷരായി മുന്നോട്ട് പോകാൻ നിവൃത്തിയില്ലാതെ, ഇനി അടുത്ത ചുവടെന്താണ്, അടുത്ത വഴി എന്താണ് എന്നറിവില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന ചിലരോട് പരിശുദ്ധാത്മാവ് ഈ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം ദൂത് പറയുന്നത്, കർത്താവ് നിൻ്റെ പടകിലേക്ക് കയറുവാൻ ആഗ്രഹിക്കുന്നു. ഇതുവരെയും നീ അധ്വാനിച്ചിട്ടൊന്നും കിട്ടിയില്ല എങ്കിൽ ദൈവം നിനക്ക് വലിയ മീൻകൂട്ടങ്ങളെ തരുവാൻ, പെരുത്ത മീൻകൂട്ടങ്ങളെ തരുവാൻ, ലാഭം വർദ്ധിക്കുവാൻ, വരുമാനങ്ങളെ നിനക്ക് തരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. ആയതിനാൽ കർത്താവിൻ്റെ വാക്കിന് വലയിറക്കാൻ വേണ്ടി റെഡിയായിക്കോ. Praise Lord. ഇപ്പോൾ ചില ചിലരോട് കർത്താവിനെ കാണിക്കുന്നത്, ചില ചിലരുടെ മുമ്പിൽ രണ്ട് മൂന്ന് വഴികളൊക്കെ ഇങ്ങനെ വെളിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഏത് വഴി തിരഞ്ഞെടുക്കണമെന്നറിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന ചിലരോട് കർത്താവ് പറയുന്നു, ദൈവത്തിൽ മുഴങ്കാൽമേലിരിക്കുക. കർത്താവ് വ്യക്തമായിട്ടുള്ള ഒരു ഗൈഡൻസ് ചിലരെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ആ ദൈവിക ദർശനങ്ങൾ കൂടെ ആയിരിക്കാം, വചനത്തിൽ കൂടെ ആയിരിക്കാം, ദൂതിൽ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു അടുത്ത സ്നേഹിതൻ വന്നെന്നോട് പറയുന്ന വാക്കുകളായിരിക്കാം. എന്നാൽ കർത്താവ് ചിലരോട് പറയുന്നു, വഴിക്ക് ഒരു വ്യക്തത തരുവാൻ, ഏത് വഴി തിരഞ്ഞെടുക്കണമെന്നൊരു വ്യക്തത തരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. ശിമോനുള്ള പടകിൽ കർത്താവ് കയറിയതുപോലെ നിൻ്റെ പടകിൽ കർത്താവുണ്ട്, ഭയപ്പെടേണ്ട.
Praise Lord. ഇതുവരെയും ഒരു നന്മ കിട്ടിയിട്ടില്ലെങ്കിൽ നസ്രയത്തിൽ നിന്ന് നിശ്ചയമായിട്ടൊരു നന്മ നിനക്കുണ്ടാകും. നസ്രത്തുകാരനായ യേശു കർത്താവ് നിൻ്റെ പടകിൽ ഉണ്ട്. കർത്താവ് നിന്നോടൊപ്പമുണ്ട്. ഭാരപ്പെടേണ്ട ദൈവപൈതലേ, ഭയപ്പെടേണ്ട ദൈവപൈതലേ, നിരാശപ്പെടേണ്ട. ചിലരുടെ വാക്കുകൾ കേട്ട് മനമെടുത്ത് തലകുനിച്ച് നിൽക്കണ്ട. എഴുന്നേൽക്കുക, ധൈര്യത്തോടെ എഴുന്നേൽക്കുക, നിവർന്നു നിൽക്കുക. പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, ഈ കേൾക്കുന്ന ദൈവ മക്കളെ അനുഗ്രഹിക്കുന്നു. അവരുടെ ജീവിതത്തിൽ വഴികൾ തുറക്കപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു ലോർഡ്. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹത്തിൻ്റെ മഴകൾ ചൊരിയട്ടെന്ന് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.